ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബെഡ്റൂമിലെ പില്ലോസ് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല മനോഹരമായിട്ട് നമ്മൾ വിരിച്ചു വെക്കുമെങ്കിലും ഇത് എന്താ പറയുക, ഇതിന്റെ കവർ നീക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാണല്ലേ. കണ്ടില്ലേ, ഇതുപോലെ ഫുള്ള് വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ, നല്ല തൂവെള്ള നിറത്തിൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇത് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇതുപോലുള്ളതൊക്കെ തലവെച്ച് കിടക്കുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിതുപോലെ കുറച്ച് ചൂടുവെള്ളം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാനിതാ ബക്കറ്റിലേക്ക് മാറ്റി നമ്മുടെ കൈ കുത്താൻ പറ്റിയൊരു ചൂടാണ് കേട്ടോ. അതിലേക്ക് ഞാൻ 4 സ്പൂണ് നമ്മുടെ സോപ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനിപ്പം നല്ലപോലെ അഴുക്കുണ്ട്, അതുകൊണ്ട് ഞാൻ 4 സ്പൂണ് സോപ്പ് പൊടി ആഡ് ചെയ്ത് അതിന് ശേഷം ഇത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂണ് ബേക്കിംഗ് സോഡ. പിന്നെ നമ്മൾ ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ക്യാപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. കൈ വെച്ച് നമ്മളെ കൈ കുത്താൻ വേണ്ടിയിട്ടുള്ള ചൂടേ ഇതിനുള്ളൂ. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് പതപ്പിച്ചെടുക്കുക. നല്ല നല്ല പതയാക്കി എടുക്കുക കേട്ടോ നമ്മളിത് കൈ വെച്ചിട്ടിത്. അപ്പോൾ നല്ല പോലെ ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിക്കാം. ഇനി ഇത് ഇതിലേക്ക് മുക്കി വെക്കുക. നന്നായിട്ട് ഇത് ഇതിലേക്ക് എന്താ പറയുക, വെള്ളം നല്ലപോലെ ഇതിന്റെ മേലെ വന്ന് നിൽക്കത്തക്ക വിധത്തിൽ തന്നെ മുക്കിയെടുക്കുക. ഇത്തിരി വെള്ളം കുറഞ്ഞ്. അപ്പോൾ ഇതിങ്ങനെ മുക്കി വെച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മറ്റ് പരിപാടി, അതായത് വാഷ് ചെയ്തെടുക്കണം ഇത് നല്ല പോലെ ഒന്ന്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഇതുപോലെ ഉരച്ചു കൊടുക്കുന്നത് ഒരു ബ്രഷ് വെച്ചിട്ട്. ഇതിലിപ്പോൾ നല്ല പോലെ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഇതെനിക്ക് ഉരക്കേണ്ടി വന്നു, എങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുമല്ലോ. ഭയങ്കരമായിട്ട് നമ്മൾ ഉരച്ചു കൊടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ മേലനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉരച്ചു കൊടുത്തിട്ട് ഇനിയിപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. നല്ല നീറ്റായിട്ട് നിന്ന് കുറച്ചും കൂടെ ഉരക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ വൃത്തികേടും പോയിട്ടുണ്ട്. ഇതിൽ ഇപ്പം കരിമ്പനടിച്ച ആ ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പിന്നെ നമ്മളെ തലയിലെ ഈർപ്പം കാരണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉണങ്ങുമ്പോഴേക്ക് കണ്ടോ നല്ല കളറ് വന്നിട്ടുണ്ട് ഇതിന്. ഞാൻ ഇത്രയും കളർ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഉണങ്ങുമ്പോഴേക്ക് ഇത് നല്ല പോലെ കളർ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയ പാടുകൾ കാണുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെ വെള്ളം ഇത്തിരി കുറവായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും മുങ്ങി നിൽക്കാത്തത് കൊണ്ടാണ് അതങ്ങനെ ചെറിയ ചെറിയ ഇത് കാണുന്നത് കേട്ടോ. അത് കുഴപ്പമില്ല, എങ്കിലും ഇത്രയും നല്ല കളറിൽ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്യാൻ, നമുക്ക് വലിയ പണി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഹെൽത്തിനും ഇത് നല്ലതാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അലക്കിയൊക്കെ എടുക്കുമ്പോഴേക്കും നന്നായിട്ട് ചുരുങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നല്ലപോലെ പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല പോലെ ഇതിലെ ഈർപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മുടെ ബെഡ്റൂമിൽ എന്താ Pillow കവറൊക്കെ വിരിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പോലെ ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് എടുത്ത് വെച്ചത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അതിനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ ആൻഡ് ടേക്ക്.